സംസ്ഥാനത്ത് എച്ച് ഐ വി പോസിറ്റീവാകുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടുന്നു. പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വയസ്സുവരെ ഉള്ളവരിലാണ് രോഗം കൂടുന്നത്. സംസ്ഥാനത്ത് വളരെയധികം കുറഞ്ഞു നിന്ന രോഗം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു എന്ന ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചെറുപ്പക്കാരിലെ മയക്കുമരുന്ന് ഉപയോഗമാണ് രോഗം കൂടാനുള്ള പ്രധാന കാരണം. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ ഇത്തരം കേസുകൾ ഇല്ലെന്ന് തന്നെ പറയാവുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആശങ്കപ്പെടുത്തുന്ന പുതിയ കണക്കാണ് വരുന്നത്. സംസ്ഥാനത്ത് പരിശോധന കൂടുകയും ആകെ പോസിറ്റീവ് കേസുകൾ കുറയുമ്പോഴും ചെറുപ്പക്കാർക്കിടയിൽ കൂടുകയാണ്. മയക്കുമരുന്ന് ഉപയോഗത്തിനായി ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് കുത്തിവെപ്പ് നടത്തുകയാണ്. ഇത് തന്നെയാണ് പ്രധാന പ്രശ്നമായി മാറുന്നത്. ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. മുതലാളി തന്നെയാണ് മയക്കുമരുന്ന് എത്തിച്ച് തരുന്നത്. ഇതുപയോഗിച്ചാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ പണിയെടുക്കുമത്രേ. സംസ്ഥാനത്തെ ഒരു എ ആർ ടി കേന്ദ്രത്തിലെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ വാക്കുകൾ കൗൺസിലർമാരെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. യുവജനങ്ങൾക്കിടയിൽ അവബോധം കൂട്ടാനായി എൻ എസ് എസും Kerala സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും ചേർന്ന് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ടെന്ന് ബോധവൽക്കരണ വിഭാഗം ജോയിന്റ് ഡയറക്ടർ പറഞ്ഞു.